കാക്കു, അരുണ് വിവേകൊക്കെ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോയിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ സ്റ്റാറ്റസ്?
സ്റ്റാറ്റസോ? എവിടെ? ഇഞ്ചിലൊന്നും കാണല്ലോ.
ആ, നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ, അപ്പൊ നിങ്ങൾ കാണണ്ട വെച്ചിട്ട് ഹൈഡ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ അരുണിന്റെ വൈഫിന്റെ സ്റ്റാറ്റസ് കണ്ടതാ.
എന്നാലും ഓരെന്തായാലും നമ്മൾ വിളിക്കാൻ.
നമ്മളിപ്പോ പൊട്ടി പാളീസായിരിക്കല്ലേ, അപ്പൊ നമ്മുടെ ചെലവും കൂടെ അവരെടുക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ടാവും.
എന്തായാലും മോൾട്ടെ, കാരണം ആ കുട്ടീനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരുമ്പോഴേ ഓൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിട്ടില്ല, ഈ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഒന്നൊന്നര മാസം വെറുതെ ഇരുന്നു പണിയില്ലാതെ. അപ്പോൾ അവൻ്റെ സ്വന്തം വീട്ടുകാർ പോലും ഉണ്ടായില്ല, ഞാനുണ്ടായിരുന്നുള്ളൂ. അവന് ജോലി ശരിയാവണ ഒരു മാസം അവനും പെണ്ണും കൂടി ഇവിടെ വരുന്നുണ്ടിരുന്നേ. അതുപോലെ വിവേക്, അവൻ വയ്യാതിരുന്ന സമയത്തേ അവൻ്റെ വീട്ടിൽ കൊണ്ട സകല സാധനങ്ങളും ഞാനാ വാങ്ങി കൊടുത്തിരുന്നത്.
ആ, അന്നൊക്കെ നിങ്ങൾ പണക്കാരനായിരുന്നു, അന്ന് നിങ്ങൾ എല്ലാവർക്കും വേണമായിരുന്നു. ഇപ്പൊ നിങ്ങൾ പണക്കാരനല്ല, അപ്പൊ നിങ്ങളെല്ലാവരും മറന്നു. കൂട്ടത്തിൽ നിങ്ങൾ ചെയ്തു കൊടുത്ത ഉപകാരങ്ങളും.
നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മൾ തിരിച്ച് സ്നേഹിക്കണമെന്നില്ലല്ലോ മോട്ടെ.
ചില മനുഷ്യർ അങ്ങനെയാണ് കാക്കു, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അടുപ്പവും സ്നേഹം കാണിക്കും. അത് തിരിച്ചറിയാണ്ട് പോകുന്നത് നമ്മുടെ തെറ്റ്.